നിങ്ങളുടെ പേര് മാറ്റാൻ, നാട് മാറ്റാൻ, ഊര് മാറ്റാൻ, വേര് പിഴുതെറിയാൻ, അതാണ് ശ്രമം. ഇങ്ങനെ ചരിത്രത്തിൽ ഇങ്ങനെ പേര് മാറ്റിയാൽ, സ്ഥലനാമങ്ങൾ ഇങ്ങനെ മാറ്റിയാൽ, തീവണ്ടികളുടെ പേര് മാറ്റിയാൽ, യൂണിവേഴ്സിറ്റികളുടെ പേര് പുനർനാമകരണം ചെയ്താൽ നമ്മുടെ രാജ്യത്തെ അമ്മമാരുടെ മാനാഭിമാനത്തിന് പരിക്കേറ്റതിന് പരിഹാരമാകുമോ? നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിശപ്പിന് പരിഹാരമാകുമോ? നമ്മുടെ രാജ്യത്തെ ദരിദ്രർക്ക് മോചനമുണ്ടാകുമോ? ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷണം കൊടുത്ത പാവം മനുഷ്യന്റെ വേദനകൾക്ക് പരിഹാരമാകുമെങ്കിൽ നമുക്ക് മുഴുവൻ സംവിധാനങ്ങളുടെയും പേര് മാറ്റാമായിരുന്നു. നമുക്ക് മുഴുവൻ സംവിധാനങ്ങളുടെയും ചരിത്രത്തെ തിരുത്തി എഴുതാമായിരുന്നു. തീർച്ചയായും അതിന് സാധ്യമല്ലെന്ന് മാത്രമല്ല, അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ പോകും. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്നൊരു കവി ഫഹ്മിദ റിയാസ് ഒടുവിലൊരു കവിത എഴുതി, നിങ്ങൾ ഇന്ത്യക്കാരും ഞങ്ങളെപ്പോലെ ആയിക്കൊണ്ടിരിക്കുന്നുവെന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് ഫഹ്മിദ. പാകിസ്ഥാനെ പോലെ നിങ്ങളും ഈ രാജ്യം ഇങ്ങനെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നുവെന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന്. നമ്മുടെ രാജ്യം തകർന്നു പോകരുത്. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് കാവലിരിക്കേണ്ടവർ നമ്മളാണ്. മുതിർന്ന ചരിത്രകാരനായ രാമചന്ദ്ര ഗുഹ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഇറ്റലിയെയാണ് പുതിയ ഇന്ത്യ ഓർമ്മിപ്പിക്കുന്നത് എന്ന്. എന്തുകൊണ്ടാണ് രാമചന്ദ്ര ഗുഹയ്ക്ക് അത് പറയേണ്ടി വന്നത്? ശരിയായ വിധത്തിൽ നമ്മൾ ആലോചിക്കണം. ഉടലാർന്ന വർഗീയത പുതിയ ഉടുപ്പ് തയ്ച്ചിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നൃത്തം ചെയ്യുകയാണ്. ജനാധിപത്യം തെരുവ് നാടകമായി മാറുകയാണ്. അന്തസ്സുള്ള രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് കഴിയാതെ പോവുകയാണ്. നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്ന ഫെഡറൽ രാഷ്ട്രഘടനയെ തകർക്കുകയാണ്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ്. വിയോജിപ്പുകളെ വിശ്വാസ വഞ്ചനയായി കാണുകയാണ്. മുഖ്യധാര ധൈഷണിക പ്രതിപക്ഷത്തെ നിശബ്ദമാക്കുകയാണ്. വിദ്യാർത്ഥികളെ ഭയപ്പെടുകയാണ്. സർവകലാശാലകളെ ഭയപ്പെടുകയാണ്. വിമർശിക്കുന്നവർക്ക് നേരെ ഇങ്ങനെ ബുൾഡോസറുകൾ ഇരച്ചു വരികയാണ്. നിങ്ങളുടെ പതനം ഇങ്ങനെയായിരിക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ ചെയ്ത് നമ്മുടെ രാജ്യത്തിന്റെ തെരുവുകളിൽ ഉയർന്നു കേൾക്കുന്ന നിലവിളികളെ ഇങ്ങനെ കാതടച്ചു പിടിച്ചുകൊണ്ട് ചൈനീസ് കുരങ്ങനായി അഭിനയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജനാധിപത്യത്തിനും പൗരബോധത്തിനും ബലക്ഷയം സംഭവിക്കരുത്. നമ്മുടെ ജനാധിപത്യത്തിന് ബലക്ഷയം സംഭവിച്ചാൽ അവിടെയായിരിക്കും ആധിപത്യത്തിന്റെ അധികാരത്തിന്റെ പുതിയ ആണിക്കല്ലുകൾ ഉയർന്നു വരുന്നത്. ജനാധിപത്യത്തിന്റെ നൃത്തം ഫാഷിസത്തെ ചവിട്ടി മെതിക്കും. ജനാധിപത്യത്തിന്റെ നൃത്തം ഫാഷിസത്തെ ചവിട്ടി മെതിക്കും. അതുകൊണ്ട് ജനാധിപത്യത്തിന് ശക്തി ഉയർത്തുവാൻ നമുക്ക് കഴിയണം. ചോരയിൽ ഉറപ്പിച്ച സിംഹാസനങ്ങൾ മറയുക തന്നെ ചെയ്യും. പരവതാനിയിൽ നിന്ന് അവർ ഇറങ്ങി നടക്കേണ്ടി വരും. അതിന് ജനാധിപത്യത്തിന് സൗന്ദര്യം വേണം, ജനാധിപത്യത്തിന് ചൈതന്യം വേണം. നമുക്ക് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുവാൻ സാധിക്കണം. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുടെ കാവൽക്കാരായി മാറാൻ കഴിയണം.